ഈ മയ്യത്ത് കട്ടിൽ നമ്മുടെ വീട്ടിലേക്കും വരില്ലേ? ഏയ് ആ മയ്യത്ത് കട്ടിൽ നമ്മുടെ വീട്ടിലേക്കും വരില്ലേ? പ്രിയപ്പെട്ടവരെ, ജീവിതം അവസാനിക്കുമ്പോൾ എന്താ രംഗെന്ന് പറഞ്ഞാൽ നമ്മുടെ കളി അവസാനിച്ചു, നമ്മുടെ ചിരി അവസാനിച്ചു, നമ്മുടെ സന്തോഷങ്ങൾ അവസാനിച്ചു. നമ്മുടെ വീടിന്റെ വരാന്തയിൽ നമുക്ക് വേണ്ടി ഒരു മയ്യത്ത് കട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഒരാറ് കാലുള്ള കട്ടിൽ കടന്നു വരാനുണ്ട്. നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ ജനാസക്ക്, നമ്മുടെ മയ്യത്തിന്റെ നാല് പുറം നിന്ന് നമുക്ക് വേണ്ടി നിലവിളിക്കുന്ന രംഗമുണ്ട്. അന്ന് ഉമ്മയുടെ കണ്ണ് നനയും, അന്ന് ഉപ്പയുടെ കണ്ടമിടറും, അന്ന് സഹോദരങ്ങൾ നമുക്ക് വേണ്ടി കരയും. എന്താ നമുക്ക് സംഭവിക്കാനുള്ളത്? നമ്മൾ നിശ്ചലമായൊരു ശരീരം നമ്മുടെ വീടിന്റെ വരാന്തയിൽ കിടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ രംഗം ഒന്ന് മനസ്സിലേക്ക് വരുമ്പോൾ, അതേ വീട്ടിലേക്ക് വന്ന ആംബുലൻസിൽ നിന്ന് ഇറക്കി വെച്ച നമ്മുടെ ഡെഡ് ബോഡി ആ ശരീരവുമായി നമ്മളെ കൊണ്ടുപോയി നമ്മുടെ വീടിന്റെ ഹാളിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ആദ്യം കാണാൻ വരിക നമ്മെ നൊന്ത് പ്രസവിച്ച നമ്മുടെ ഉമ്മയാണ്, അല്ലേ? കണ്ണുനീരടക്കാൻ കഴിയാതെ തട്ടം കൊണ്ട് തുടച്ചാലും തീരാത്ത കണ്ണുനീര് ആ ഉമ്മയുടെ കണ്ണി കണ്ണിൽ നിന്ന് ധാരധാരയായി ഉറ്റി വീഴുമെന്നത് ഒരു യാഥാർത്ഥ്യ ലോകത്തേക്കുള്ള കാഴ്ചപ്പാടാണ് പ്രിയപ്പെട്ടവരെ. അതിനപ്പുറം സങ്കടങ്ങൾ അടക്കിപ്പിടിച്ച് ചുണ്ടുകൾ കടി കടിച്ചു പിടിച്ച് നിൽക്കുന്നൊരു പിതാവുണ്ട്.